എന്നാലും നമ്മളെ വെടിക്കെട്ട് ഇതിനകത്ത് ചേർക്കും. അതാണ് ഇതാണ്ട് ഈ സാധനമാണ് അത്. ഇതാണ് വെടിക്കെട്ട്. അടുത്ത ഇത് നാരങ്ങയുടെ, സാധാ നാരങ്ങയുടെ ചാറാണ് ഒഴിക്കുന്നത്. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാരങ്ങ അച്ചാറുണ്ട്. നാരങ്ങ അച്ചാറ് ഇതിനകത്ത് ചേർക്കും. അപ്പോൾ ഓരോന്നിലും നമ്മളങ്ങനെ ചേർത്ത് തളർന്ന് വലഞ്ഞു വരുന്ന ഒരു വ്യക്തി ഇവിടെ വരുമ്പോൾ അവർ രണ്ടാമത് പോകുന്ന കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത്ര എനർജറ്റിക്കാണ്. അതായത് മൂവായിരം രൂപയ്ക്ക് നാരങ്ങ വെള്ളം കുടിക്കുന്ന സംഭവം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മൂവായിരം രൂപയുടെ മോര് എങ്ങനെ ആൾക്കാർ കുടിക്കുമെന്ന് എനിക്കറിയാൻ വയ്യ. ആ കുടിച്ച് ലെവലില്ലാത്തവർ വരുന്നുണ്ട്. അവരിവിടെ വന്ന് ലെവലായൊക്കെ പോകും. അതാണ് നമ്മൾ ഐറ്റം ചേർക്കും. പുതിനയില, മല്ലിയില, പിന്നെ കറിവേപ്പില ഇല, സബ്ജ എന്നും പറഞ്ഞൊരു സാധനമുണ്ട്. സബ്ജയുടെ, അതായത് നമ്മളെ തുളസിയുടെ ഒരു രീതിയാണ്, തുളസിയുടെ വേറെണ്ണം. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഇതിനകത്ത് കൊടുക്കും. നാരങ്ങയില, അച്ചാർ, അങ്ങനെ ഇങ്ങനെ എല്ലാം ഇട്ട് നമ്മളിതിൽ കൊടുക്കും. അതിനാണ് നമ്മളിവിടെ മിക്കവാറും ആൾക്കാർ വരുന്നത്. ഇത് നാരങ്ങയുടെ, സാധാ നാരങ്ങയുടെ ചാറാണ് ഒഴിക്കുന്നത്. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാരങ്ങ അച്ചാറുണ്ട്. നാരങ്ങ അച്ചാറ് ഇതിനകത്ത് ചേർക്കും. അപ്പോൾ ഓരോന്നിലും നമ്മളങ്ങനെ ചേർത്ത് എടുക്കും. പിന്നെ ചൂട് സമയമായതുകൊണ്ട് കുറച്ച് തണുപ്പ് ഇതിനകത്ത് ചേർക്കും. മുളക് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. എന്നാലും നമ്മൾ വെടിക്കെട്ട് ഇതിനകത്ത് ചേർക്കും. അതാണ് ഇതാണ്ട് ഈ സാധനമാണ് അത്. ഇതാണ് വെടിക്കെട്ട്. ഇതിനകത്ത് ഇഞ്ചി, പച്ച, ഈ പച്ചമുളകല്ല, നമ്മളെ കാന്താരി മുളക് എല്ലാം കൂടെ മിക്സായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഐസ് ഇട്ടിട്ട് ഇച്ചിരി കായപ്പൊടിയുണ്ട്. ആ ഇത് ചെറുതായിട്ട് നമ്മളെ ശരീരത്തിന് ഗുണകരമായ ഒരു കാര്യമാണ്. അത് ചേർത്ത് നമ്മൾ ഇതാണ് ഇതാണ് മൂവായിരം രൂപയൊന്നുമല്ല, ഇരുപത് മുപ്പത് നാൽപ്പത് മൂവായിരം രൂപയ്ക്ക് നാരങ്ങ വെള്ളം കുടിക്കുന്ന സംഭവം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് എന്താണെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. നമ്മളെ നാരങ്ങ വെള്ളത്തിന് ഇരുപത്തഞ്ച് രൂപയേ ഉള്ളു ഉള്ളു. അപ്പൊ മൂവായിരം രൂപയുടെ നാരങ്ങ വെള്ളം എങ്ങനെ കൊടുക്കുന്നത് എനിക്കറിയാൻ വയ്യ. സാധാരണക്കാരാ, അവരുടെ കയ്യിൽ തുച്ഛമായ പൈസയായിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ എൻ്റെ ചെറിയ നമ്പറുകളും മിമിക്രികളും, ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. തിരുവനന്തപുരം ജോക്സിൻ്റെ താരമേളം കോമഡി ഷോ എന്ന പ്രോഗ്രാം പ്രോഗ്രാമിലൊക്കെ ചെയ്ത വ്യക്തിയാണ്. പിന്നെ ഇതിനു മുമ്പ് സച്ചിൻ്റെ അപരനായിട്ടൊക്കെ രംഗത്ത് വന്ന വന്ന വ്യക്തിയാണ്. വേണമെങ്കിൽ ആ സച്ചിൻ്റെ ശബ്ദം വേണമെങ്കിൽ ഞാനൊന്നരിക്കാം, അനുകരിക്കട്ടെ. I am Sachin, Sense of India, when I am the crease, I became the spirit of India. I defeat my enemies with boundaries and sixes for my beloved India. Thank you. നമ്മളൊരു മിമിക്രി ആർട്ടിസ്റ്റ് അല്ലേ? അപ്പം നമുക്ക് ഈ മോര് കുടിക്കാൻ വരുന്നവർക്കൊരു സന്തോഷം കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നടന്മാരെയും അങ്ങനെയൊക്കെ ഉള്ള ചില നമ്പറുകൾ ഞാൻ കാണിക്കുന്നത്. അതായത് ഒരു ഒരു ശബ്ദം ഞാൻ ചെയ്യുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പിന്നെ ട്രെയിനിൻ്റെ ശബ്ദം എല്ലാവരും വാ കൊണ്ട് അവതരിപ്പിക്കും, പിന്നെ നമ്മൾ ഇൻസ്ട്രുമെൻസിൽ വായിക്കും. പക്ഷേ അതാ ഈ എൻ്റെ ഈ കൈയും അതാണ്ട് ഈ നെഞ്ചും കൊണ്ട് ഞാൻ ഈ ട്രെയിനിൻ്റെ ശബ്ദം അവതരിപ്പിക്കും. ട്രെയിൻ അങ്ങ് ദൂരെ കൂടി പോകുന്ന സംഭവമാണ് ഞാൻ എടുക്കുന്നത്. കുടം കലക്കി എന്നും പറഞ്ഞൊരു സംഭവമുണ്ട്. ആ കുടം കലക്കി സോഡ എന്ന് പറയും. അതിനകത്ത് മധുരമൊക്കെ ചേരുന്നതാണ്. ഇതൊക്കെ കണ്ട് ചോദിച്ചും പറഞ്ഞും പലയിടത്തുനിന്നും ഇവിടെ ആൾക്കാർ വന്ന് കുടിക്കുന്നുണ്ട്. അതൊക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉപജീവന മാർഗമാണ്. ആ ആശാരിമുക്ക് മോരുകട. മോരുകട എന്ന് പറഞ്ഞാൽ നമ്മളെ തട്ടാമല ജംഗ്ഷനിൽ വന്നിട്ട് മയ്യനാട്ടോട്ട് പോകുന്ന റൂട്ട് കൂട്ടിക്കടയ്ക്കും പിന്നെ ഈ തട്ടാമലയ്ക്കും നടുക്ക് ആശാരിമുക്ക് മോരുകട എന്ന് പറയും. അപ്പോൾ അതാണ് നമ്മളുടെ ഈ വെടിക്കെട്ട് മോരിൻ്റെ പ്രത്യേകത. അങ്ങനെ ആൾക്കാർ വരുന്നു, കുടിക്കുന്നു, അവർ സന്തോഷമായിട്ട് പോകുന്നു. ഇത് കുറച്ച് നടന്മാരെയൊക്കെ അനുകരിക്കും. ഒരു വടക്കം വീരഗാഥ എന്ന ചിത്രത്തിൽ മമ്മൂട്ടി അഭിനയിച്ച് ഫലിപ്പിച്ച ആ ഡയലോഗ് നമ്മളുടെ ഈ എൻ എൻ പിള്ളയാണ് ആ ചെയ്തെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്നുള്ള ഒരു സംഭവം.
പൊൻകാരം കൊണ്ട് ഇരുക വിളക്കാൻ പഠിപ്പിച്ച ഗുരു എന്നെ തോപ്പിച്ചു. ആ ഇരുമ്പാണി മാറ്റി മുളയാണി വെക്കാൻ കൊല്ലിന് പത്ത് പൊൻപണം കൊടുത്തവൻ ചന്തു. പിന്നെന്തൊക്കെ പാടി നടക്കുന്നുണ്ടാവും വാണര് നിങ്ങളെ നാട്ടിൽ. അങ്കമെടുക്കും ആയുധ വിദ്യയും കൊണ്ട് ആരും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ഏ മടങ്ങിപ്പോ മക്കളെ, മടങ്ങിപ്പോവാൻ.
ഇത് ഒരു സംഭവം. ഇത് തന്നെ നമ്മളെ ലാലു അലക്സ് പറഞ്ഞാൽ എങ്ങനെ ഈ ഡയലോഗ് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു സംഭവം. നമസ്കാരം കൊണ്ട് ചുരുക്കമാക്കാൻ പഠിപ്പിച്ച ഗുരു എന്നെ തോൽപ്പിച്ചു. ഇരുമ്പാണി മാറ്റി മുളയാണി വെക്കാൻ കൊല്ലിന് പത്ത് പൊൻപണം കൊടുത്തവൻ ചന്തു. പിന്നെന്തൊക്കെ പാടി നടക്കുന്നുണ്ടാവും പാടും നിങ്ങളുടെ നാട്ടിൽ. അങ്കമെടുക്കും ആയുധവിദ്യയും കൊണ്ട് ആരെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. മടങ്ങിപ്പോ മക്കളെ, മടങ്ങിപ്പോ, പേഴ്സണലായിട്ട് പറയാണ്. അവിടെ മാറല്ലേ? ആ എന്താണ്?